ഈശോയിൽ സ്നേഹമുള്ളവരെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ആവർത്തിച്ച് വായിക്കുന്നതും കേൾക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും രോഗങ്ങളെയും മഹാമാരികളെയും പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെയും പ്രതിരോധിക്കാൻ നമ്മെ പര്യാപ്തമാക്കുന്ന ഒരു സങ്കീർത്തനമാണല്ലോ ദൈവത്തിൻ്റെ അതിശക്തമായ സംരക്ഷണമാണ് ത്തിലൂടെ വെളിവാക്കുന്നത് അതിനാൽ നമുക്കൊരുമിച്ച് വിശ്വാസത്തോടെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടു വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലത്തുഭാഗത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചോ അത്യുന്നതിലിൽ നീ വാസമുറപ്പിച്ചു നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോടുകൂടെ ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും